Hi guys, Akhil bro YouTube channel എല്ലാവർക്കും സ്വാഗതം. Bigg Boss Malayalam season 6-ന്റെ നാളത്തെ പ്രൊമോയ്ക്ക് വേണ്ടിയാണ് എല്ലാവരും വെയിറ്റ് ചെയ്തിരുന്നത്. അങ്ങനെ പ്രൊമോ വന്നിട്ടുണ്ട്. പ്രൊമോ ജാസ്മിന്റെയും അപ്സരയുടെയും അടി കാണിക്കുമോ എന്നാണ് എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരുന്നത്. എന്നാൽ പ്രൊമോയുടെ തുടക്കത്തിൽ ടിക്കറ്റ് ഫിനാലെ ടാസ്ക്കാണ് കാണിക്കുന്നത്. കുറേ മുട്ടകളുണ്ട്. അപ്പോൾ ആ മുട്ടകൾ നമ്മൾ ഈ രണ്ട് പ്ലേറ്റിൽ രണ്ട് കയ്യിലും വെച്ചിട്ട് നമ്മൾ കളയാണ്ട്, അതായത് മുട്ട താഴെ പോവാണ്ട് നമ്മളിങ്ങനെ നടന്ന് സ്റ്റെപ്പുണ്ട്, അതേപോലെ തന്നെ കുറേ വെള്ളങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിലൂടെ കാലൊക്കെ ചവിട്ടി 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 കളയാണ്ട് പോകണം. അപ്പം അതിൻ്റെ ഇടയിൽ ജാസ്മിൻ പറയുന്നുണ്ട്, സിജോ ഏതിലോ കയറി ചവിട്ടി അവിടെ ചവിട്ടി അവിടെ ചവിട്ടി എന്ന് പറയുന്നുണ്ട്. ഈ ടയറിൻ്റെ ഒക്കെ ഇടയിലൂടെ കാല് വെച്ച് ചവിട്ടിക്കാണ് പോകേണ്ടത്. രണ്ട് കൈയും ബാലൻസ് ചെയ്തിട്ട് അതിൽ മുട്ട വെച്ചിട്ടുണ്ട്. ആ മുട്ട താഴെ വീഴാണ്ട് ഇരിക്കണം. അപ്പം നമ്മുടെ അപ്സരയൊക്കെയാണ് കാണിക്കുന്നത്. അപ്സര ടാസ്ക് ചെയ്യുന്നത് കാണിക്കുന്നുണ്ട്. അതോടൊപ്പം നമ്മുടെ സിജോനെയും ടാസ്ക് ചെയ്യുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ആ ടാസ്ക് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നത് ഒരാൾ ബിഗ് ബോസ് ഹൗസിലേക്ക് ഡോർ ഓപ്പൺ ചെയ്ത് വരുന്നതാണ് കാണിക്കുന്നത്. അത് മറ്റാരുമല്ല, അപ്സരയുടെ അമ്മയാണെന്ന് തോന്നുന്നു. അമ്മ വരുന്നു. അമ്മയാണോ ഇനിയിപ്പോൾ ആൻറ്റിയാണോന്ന് അറിയില്ല. എന്തായാലും അമ്മയാണെന്ന് തോന്നുന്നു. നമുക്ക് നാളത്തെ പ്രൊമോ ഇത് കാണുമ്പോഴേ അറിയത്തുള്ളൂ. ഓടി വന്ന് കെട്ടിപ്പിടിക്കുന്നു. കെട്ടിപ്പിടിച്ച് അവരെ ഉള്ളിലേക്ക് കൊണ്ടുപോവാണ്. ഉള്ളിലേക്ക് കൊണ്ടുപോയിട്ട് പിന്നെ കാണിക്കുന്ന പ്രൊമോയുടെ എൻഡ് കാണിക്കുന്നത് അപ്സര കരയുന്നതാണ്. അപ്സര കരയുന്നത് എനിക്ക് എൻ്റെ അമ്മയെയും ആൽബി ചേട്ടനെയും കാണണം എന്ന് പറഞ്ഞിട്ട് കരയുന്ന ഒരു സീനാണ് കാണിക്കുന്നത്. എന്തായാലും പ്രൊമോയിൽ ജാസ്മിനും അപ്സരയുടെയും അടി കാണിച്ചിട്ടില്ല. ഇനി അടുത്തൊരു പ്രൊമോ വരുന്നുണ്ട്. ആ പ്രൊമോയിലായിരിക്കും ആ അടി കാണിക്കുക. എന്തായാലും അതിനുവേണ്ടി വെയിറ്റിംഗ് ആണ്. എന്തായാലും ജാസ്മിൻ പുറത്തു പോയിട്ടില്ല. ജാസ്മിൻ അതിനുള്ളിൽ തന്നെയുണ്ട്. ചെറിയ രീതിയിലുള്ളൊരു അടി നടന്നിട്ടുണ്ട്, അല്ലാണ്ട് വേറെ ഒന്നുമില്ല. എന്തായാലും നമുക്ക് കാത്തിരിക്കാം അടുത്തൊരു പ്രൊമോയ്ക്ക് വേണ്ടി. Thank you.